ലോകത്തുള്ളവരെല്ലാം അവിടെ നിന്ന് കാതോർത്തുകൊണ്ടിരിക്കുന്നത്
ലോകത്തുള്ളവരെല്ലാം അവിടെ കാതോർത്തുകൊണ്ടിരിക്കുന്നത്
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതമാണ്.
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതമാണ്.
ഉംറകൾക്ക് പോകുന്നവര് വാഹനത്തിന്റെ ഉള്ളിലിരിക്കുമ്പോ സന്ധ്യ മയങ്ങി വരുന്ന സമയത്ത് അള്ളാന്റെ ഹബീബിന്റെ വെള്ളക്കൊട്ടാരത്തിന്റെ മിനാരങ്ങൾ കാണാം.
ഉംറക്ക് പോകുന്നവര് വാഹനത്തിന്റെ ഉള്ളിലിരിക്കുമ്പോ മയങ്ങി വരുന്ന അള്ളാന്റെ ഹബീബിന്റെ വെള്ളക്കൊട്ടാരത്തിന്റെ കാണാം.
സുബ്ഹാനല്ലാഹ്, എത്ര ദൂരത്തുനിന്ന് നോക്കിയാലും എന്ത് രസമാണ് ആ മിനാരങ്ങൾ കാണാൻ.
എത്ര ദൂരത്ത് നോക്കിയാലും എന്ത് രസമാണ് കാണാൻ.
അള്ളാഹുവേ, നല്ല പ്രൗഢിയോടെ മദീനയിൽ തല ഉയർത്തിപ്പിടിച്ചിട്ട് മുത്തിന്റെ കൊട്ടാരം ഇങ്ങനെ വിലസുകയാണ്.
അല്ലാഹുവേ, ോടെ തല ഉയർത്തിട്ട് മുത്തിന്റെ കൊട്ടാരം ഇങ്ങനെ ആണ്.
അത് കാണുമ്പോ തന്നെ റബ്ബേ അറിയാതെ മനസ്സങ്ങ് പൊട്ടിപ്പോകും.
അത് കാണുമ്പോ തന്നെ റബ്ബേ അറിയാതെ മനസ്സങ്ങ് പോകും.
എത്ര നാള് കേട്ടതാ, എത്ര പറഞ്ഞതാണ്, ഇന്ന് നേരിട്ട് ഞങ്ങളുടെ കണ്ണുകൊണ്ട് കാണുകയാണ് അല്ലേ?
എത്ര നാട് ാണ് ഇന്ന് നേരിട്ട് ഞങ്ങളുടെ കണ്ണുകൊണ്ട് കാണുകയാണ്.
ആ മുത്ത് നമ്മളെ പഠിപ്പിച്ചത്, അവിടെ കിടക്കുന്ന മദീനയുടെ മുത്ത് നമ്മളെ പഠിപ്പിച്ച ഒരു ഒരു കാര്യവും ഇന്ന് വരെ പാഴായിട്ടില്ല.
ആ മുത്ത് നമ്മളെ പഠിപ്പിച്ചത് അവിടെ കിടക്കുന്ന മദീനയുടെ മുത്ത് നമ്മളെ പഠിപ്പിച്ച ഒരു ഒരു കാര്യവും പാഴായിട്ടില്ല.
ജീവിച്ചിരിക്കുന്ന സമയം മുഴുവനും അള്ളാന്റെ പ്രവാചകരുടെ വാവിലൂടെ, ആ റിസാലത്തിന്റെ പൊൻവർണ്ണ ചുണ്ടുകളിലൂടെ, അടന്ന് വീണ വഴികളിലൂടെയാണ് നമ്മൾ കടന്നു പോകാനുള്ളത്.
ജീവിച്ചിരിക്കുന്ന സമയം മുഴുവനും അള്ളാഹുവിന്റെ പ്രവാചകരുടെ നാവിലൂടെ, ആ റിസാലത്തിന്റെ പൊൻവർണ്ണ ചുണ്ടുകളിലൂടെ ൂടെയാണ് നമ്മൾ കടന്നു പോകാനുള്ളത്.
മുഅ്മിനുകളെ, ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മൾ കടക്കുകയാണ്, ദുനിയാവിന്റെ ആഡംബരത്തിലൂടെ കടക്കുകയാണ്.
ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മൾ കടക്കുകയാണ്, ദുനിയാവിന്റെ ആഡംബരത്തിലൂടെ കടക്കുകയാണ്.
എന്റെ സഹോദരങ്ങളെ, നമ്മളൊന്ന് പഠിച്ചു മനസ്സിലാക്കാനുണ്ട്.
എന്റെ സഹോദരങ്ങളെ, നമ്മളൊന്ന് പഠിച്ചു മനസ്സിലാക്കാനുണ്ട്.
അള്ളാഹു നമുക്ക് തരുന്ന സന്തോഷം, അള്ളാഹു നമുക്ക് തരുന്ന ആനന്ദം, അള്ളാഹു നമുക്ക് തരുന്ന കുളിർമ, ഇതെല്ലാം അള്ളാഹു ചോദ്യം ചെയ്യുമെന്നുള്ളതാണ്.
അള്ളാഹു നമുക്ക് തരുന്ന സന്തോഷം, അള്ളാഹു നമുക്ക് തരുന്ന ആനന്ദം, അള്ളാഹു നമുക്ക് തരുന്ന കുളിർമ, ഇതെല്ലാം അള്ളാഹു ചോദ്യം ആണ്.
എന്തിനേറെ നമ്മൾ ഇഷ്ടപ്പെടേണ്ടുന്നത് ആരെയാ?
എന്തിനേറെ നമ്മൾ ഇഷ്ടപ്പെടുന്നതാരെയാ?
ഈ ദുനിയാവിന്റെ പുറത്ത് പേടിക്കാനുള്ളത് ആരെയെന്നറിയുമോ?
ഈ ദുനിയാവിന്റെ പുറത്ത് പേടിക്കാനുള്ളത് ആരെയെന്നറിയുമോ?
അത് അല്ലാഹ്, അള്ളാഹുവിനെ മാത്രമാണ്.
അള്ളാഹുവിനെ മാത്രമാണ്.
മറ്റൊരാളെയും നമ്മൾ പേടിക്കണ്ട, ഒരാളും നമ്മൾ അപായപ്പെടുത്തുമെന്ന് പേടിക്കണ്ട.
മറ്റൊരാളെയും നമ്മൾ പേടിക്കണ്ട, ഒരാളും നമ്മൾ അപായപ്പെടുത്തുമെന്ന് പേടിക്കണ്ട.
അള്ളാഹു വിളിച്ചാൽ എപ്പോഴായാലും തിരിച്ചു പോകേണ്ടി വരുമെന്നുള്ളൊരു വിശ്വാസം വേണം.
അള്ളാഹു വിളിച്ചാൽ എപ്പോഴായാലും തിരിച്ചു പോകേണ്ടി വരുമെന്നുള്ളൊരു വിശ്വാസം വേണം.
അതല്ലാതെ അങ്ങനെ ചെയ്തത് കൊണ്ടാണ്.
അതല്ലാതെ അങ്ങനെ ചെയ്തത് കൊണ്ടാണ്.
എന്തിനേറെ അള്ളാഹു പറഞ്ഞു, ദുനിയാവിന്റെ പുറത്ത് നിങ്ങൾ തലകുനിക്കാനുള്ളത് അത് എന്റെ മുമ്പിൽ മാത്രമാ, മറ്റൊരാളുടെ മുമ്പിൽ പോയി നിങ്ങൾ തലകുനിക്കരുത്.
എന്തിനേറെ അള്ളാഹു പറഞ്ഞു, ദുനിയാവിന്റെ പുറത്ത് നിങ്ങൾ തലകുനിക്കാനുള്ളത് അത് എന്റെ മുമ്പിൽ മാത്രമാ, മറ്റൊരാളുടെ മുമ്പിൽ പോയി തലകുനിക്കരുത്.
എത്രയോ വലിയ വലിയ മുതലാളിമാരുടെ മുമ്പിൽ പോയിട്ട് പാവപ്പെട്ടവര് തലകുനിക്കാറുണ്ട്.
എത്രയോ വലിയ വലിയ മുതലാളിമാരുടെ മുമ്പിൽ പോയിട്ട് പാവപ്പെട്ടവര് തലകുനിക്കാറുണ്ട്, ക്യാഷുള്ളവന്റെ മുമ്പിൽ പോയി തലകുനിക്കാറുണ്ട്.
പത്ത് ക്യാഷുള്ളവന്റെ മുമ്പിൽ പോയി തലകുനിക്കാറുണ്ട്. എന്നാൽ അവരുടെ മുമ്പിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരൊറ്റ വട്ടമെങ്കിലും നിങ്ങൾ അള്ളാഹുവിലേക്കൊന്ന് കരഞ്ഞിരുന്നോ?
എന്നാൽ അവരുടെ മുമ്പിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരൊറ്റ വട്ടമെങ്കിലും നിങ്ങൾ അള്ളാഹുവിലേക്കൊന്ന് കരഞ്ഞിരുന്നോ?
നിങ്ങളുടെ റബ്ബിലേക്കൊന്ന് പറഞ്ഞിരുന്നോ?
നിങ്ങളുടെ റബ്ബിലേക്കൊന്ന് പറഞ്ഞിരുന്നോ?
അള്ളാഹുവേ, എനിക്ക് കടമുണ്ട് റബ്ബേ, എനിക്ക് വേദനകളുണ്ട്, എനിക്ക് സങ്കടങ്ങളുണ്ട്, എനിക്ക് ദുഃഖങ്ങളുണ്ട്, നീ എന്റെ പ്രയാസത്തെ മാറ്റണേ അല്ലാ എന്ന് എത്ര ആളുകൾ പറഞ്ഞു.
അള്ളാഹുവേ, എനിക്ക് കടമുണ്ട് റബ്ബേ, എനിക്ക് വേദനകളുണ്ട്, സങ്കടങ്ങളുണ്ട്, എനിക്ക് ദുഃഖങ്ങളുണ്ട്, നീ എന്റെ പ്രയാസത്തെ മാറ്റണേ എന്ന് എത്ര ആളുകൾ പറഞ്ഞു.
അതേ സമയം മറ്റൊരാളുടെ അള്ളാഹു സമ്പത്ത് കൊടുത്തവനാണെന്ന് പറയുമ്പോൾ അവന്റെ മുമ്പിൽ പോയി നിന്നുകൊണ്ട് കൈനീട്ടി യാചിക്കുന്ന സമയത്ത് കോടിക്കണക്കിന് സമ്പാദ്യങ്ങൾ നിറഞ്ഞു കിടക്കുന്ന റബ്ബിന്റെ പക്കലാണ്, അള്ളാഹുവിന്റെ ഖജനാവിലാണ്.
അതേ സമയം മറ്റൊരാളുടെ അള്ളാഹു സമ്പത്ത് കൊടുത്തവനാണെന്ന് പറയുമ്പോൾ അവന്റെ മുമ്പിൽ പോയി നിന്നുകൊണ്ട് കൈനീട്ടി യാചിക്കുന്ന സമയത്ത് കോടിക്കണക്കിന് സമ്പാദ്യങ്ങൾ നിറഞ്ഞു കിടക്കുന്ന റബ്ബിന്റെ പക്കലാണ്, അള്ളാഹുവിന്റെ ഖജനാവിലാണ്.
ഇന്ന് പക്ഷേ ആ ഖജനാവിന്റെ സൂക്ഷിപ്പുകാരനാ ആ റബ്ബിനോട് പറയാൻ മടിയാണേ, ആ റബ്ബിനോട് ചോദിക്കാൻ മടിയാണ്.
പക്ഷേ ആ ഖജനാവിന്റെ സൂക്ഷിപ്പുകാരനാ ആ റബ്ബിനോട് പറയാൻ മടിയാണേ, ആ റബ്ബിനോട് ചോദിക്കാൻ മടിയാണ്.
നിങ്ങൾ അള്ളാനെ മറന്നിട്ടാണ് മറ്റൊരാളുടെ മുമ്പിൽ പോയി കൈനീട്ടുന്നതെങ്കിലോ അത് റബ്ബിന് ഇഷ്ടമല്ല.
നിങ്ങൾ അള്ളാനെ മറന്നിട്ടാണ് മറ്റൊരാളുടെ മുമ്പിൽ പോയി കൈനീട്ടുന്നെങ്കിലോ അത് റബ്ബിന് ഇഷ്ടമല്ല.
അള്ളാനോട് പറഞ്ഞു, റബ്ബേ, എന്റെ സാഹചര്യം കൊണ്ടിറങ്ങുകയാണ്, നീ എളുപ്പമാക്കണേ അല്ലാ.
അള്ളാനോട് പറഞ്ഞു, റബ്ബേ, എന്റെ സാഹചര്യം കൊണ്ടിറങ്ങുകയാണ്, നീ എളുപ്പമാക്കണേ
എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അത് അള്ളാഹുവിന് ഇഷ്ടമാണ്. നിങ്ങളുടെ സാഹചര്യങ്ങൾ, മനുഷ്യന്റെ സാഹചര്യങ്ങൾ കൊണ്ടാണ് അവിടെ ചെന്നിട്ട് അള്ളാഹുവേ ഒരുപാട് സഹിച്ചു, ഒരുപാട് വേദനകൾ തിന്നു, ഒരുപാട് സങ്കടങ്ങൾ തിന്നു, അല്ലാ ഇനി അതിന് കഴിയില്ല റബ്ബേ, പടച്ചോനെ നീ എന്റെ കാര്യം എളുപ്പമാക്കണേ അല്ലാ എന്ന് പറഞ്ഞ് നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നിങ്ങൾ പറഞ്ഞാൽ എന്റെ മുത്ത് മുഅ്മിനീങ്ങളെ ഒരിക്കലും നിങ്ങൾ പാഴാകൂല, ഒരിക്കലും നിങ്ങൾ സങ്കടപ്പെട്ടുകൊണ്ട് കടന്നു വരേണ്ടുന്ന അവസ്ഥ വരില്ല. അതുകൊണ്ട് സഹോദരാ, നിങ്ങളുടെ നിങ്ങളുടെ ശരീരത്തെ, നിങ്ങളുടെ ആത്മാവിനെ, നിങ്ങളുടെ മനസ്സിനെ മറ്റൊരാളുടെ മുമ്പിൽ കൊണ്ടു ചെന്ന് അതാ മറ്റൊരാളുടെ മുമ്പിൽ കൊണ്ടുപോയി പണയം വെക്കുന്ന ഒരവസ്ഥ വരാൻ പാടില്ല. പണയത്തിന്റെ ഒരു വഴിയിലൂടെ കടക്കാൻ പാടില്ല. മറിച്ചോ അല്ലാഹ് ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുകയാണ്. എന്റെ റബ്ബ് എന്നെ കാണുമെന്ന് ചിന്തിക്കുകയാണ്, എന്റെ റബ്ബ് എനിക്കെല്ലാം തരുമെന്നുള്ള പ്രതീക്ഷയാണ്. എന്നാൽ ഒരാൾ നിങ്ങളുടെ കൂടെ ഇല്ല എന്ന് പറഞ്ഞ് എന്തിനേറെ അള്ളാഹുവിന്റെ സിട്ടിചരാചരങ്ങളിൽപ്പെട്ട ആരെങ്കിലും നിങ്ങളുടെ കൂടെ ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും അവിടെ നിന്ന് സങ്കടപ്പെടല്ലേ, നിങ്ങൾ ദുഃഖിക്കല്ലേ. നിങ്ങൾക്ക് അള്ളാഹു എന്തെങ്കിലും നന്മ തരാൻ ഉദ്ദേശിച്ചാൽ അത് അള്ളാഹു തരുന്നതാണ് സ്വഹാബ. അള്ളാഹു എന്തെങ്കിലും നന്മകൾ തരാൻ പടച്ച റബ്ബ് ഉദ്ദേശിച്ചാൽ, എന്തെങ്കിലും നന്മകൾ തരാൻ അള്ളാഹ് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, അത് അള്ളാഹു നമുക്ക് തരും. നൂറ് ശതമാനം ഉറപ്പാണ്. ഒരാളുടെ മുമ്പിൽ പോയിട്ട് നമ്മുടെ ജീവിതം അടിയറ വെക്കരുത്. ചിലര് പറയും, നീ എന്നെ ഞാൻ പറയും പോലൊക്കെ അങ്ങോട്ട് കേട്ടോ, നമുക്ക് കേൾക്കാൻ പറ്റി വന്ന ഉമ്മയാണ്, ബാപ്പയാണ്, പിന്നെ ആരാണ്? അള്ളാഹുവേ നമ്മളോട് ഖുർആനിലൂടെ പറഞ്ഞ അള്ളാന്റെ ഖുർആനിന്റെ വിധിവിലക്കുകളാണ്, മുത്ത് മുസ്തഫാന്റെ വാക്കുകളാണ് സല്ലല്ലാഹു അലൈഹി. അള്ളാന്റെ മുമ്പിൽ ഇങ്ങനെ തല ഉനിച്ചിരുന്നിട്ടല്ലാ, ഞാനൊരു സാധുവാണ്, ഞാൻ ഒരു പാപിയാണ്, നീ എന്റെ സങ്കടങ്ങൾ, എന്റെ ടെൻഷനുകൾ, എന്റെ ദുഃഖങ്ങൾ അല്ലാ നീ മാറ്റണേ പടച്ചോനെ. അള്ളാഹുവിലേക്കൊന്ന് പറയാൻ പറ്റോ? ആ റബ്ബിലേക്ക് നിങ്ങളൊന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരികയാണെങ്കിൽ യാ അല്ലാ, നമ്മളെല്ലാവരും വിജയിക്കുകയാണ്, നമ്മളെല്ലാവരും രക്ഷപ്പെടുകയാണ് ഇൻഷാ അല്ലാ. നമുക്ക് മൗലിദുകൾ ചൊല്ലണം, അതുപോലെ ബുർദ നടത്തണം, അതുപോലെ എല്ലാം ഹബീബിനെ പറ്റി മദ്ഹ് പറയണം, ഹബീബിനെ പറ്റി മദ്ഹ് പാടണം. അതിനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു സന്തോഷം തരട്ടെ. അതുകൊണ്ട് മുഅ്മിനേ, അതുകൊണ്ട് നിങ്ങൾ ഒരാൾ നിങ്ങളോട് പറയുന്നു, ഞാൻ പറയും പോലൊക്കെ നീ ചെയ്താൽ നിനക്ക് രക്ഷ ഇല്ല എന്നുണ്ടെങ്കിൽ നിനക്ക് രക്ഷയില്ല.
ഞാൻ പറയും പോലെ ചെയ്തോ, എന്നാ നിനക്ക് രക്ഷയാണ്. നന്മ ഉദ്ദേശിച്ചു പറയുന്ന ആളുകളുണ്ട്. അത് നമുക്ക് അത് നമുക്കറിയാൻ പറ്റും. അത് അത് ഏറ്റവും നല്ല നന്മയാണെന്നറിയാം. ആ നന്മയാണെന്ന് മനസ്സിലാക്കിയാൽ അത് നമ്മൾ നന്മയായിട്ടെടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഫഹുവ റദ്ദു, അതിനെ തള്ളിക്കളയണം. നന്മയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ എടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിലോ ആ കാര്യത്തെ നമ്മൾ തള്ളിക്കളയണം. ഇല്ലേ? ലോകത്തുള്ളവരെങ്ങനെയാണ്? ഒരാൾ നന്നായാൽ പിന്നെ മറ്റുള്ളവർ നന്നാകുന്ന ഇഷ്ടല്ല. അപ്പൊ ഏതായാലും നമ്മൾ ആരെ മുമ്പിൽ ആ അത് ഞാൻ അതാ പറ, ആരെന്ത് ചോദിച്ചാലും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. നമുക്കും നമുക്ക് അള്ളാഹു മാത്രമാണ്, അള്ളാഹുവിലേക്ക് മാത്രമാണ് നമ്മുടെ കരങ്ങൾ ഉയർത്തേണ്ടുന്നത്. അള്ളാന്റെ മുമ്പിലാണ് കൈനീട്ടേണ്ടുന്നത്. പിന്നെ റബ്ബിനോട് പറയാം, അല്ലാ, എന്റെ തലച്ചോറ് ഒരാളുടെ മുമ്പിൽ ഞാൻ പണയം വെക്കൂല. ഞാൻ എന്റെ റബ്ബിനോട് പറയുന്നു, അള്ളാഹുവേ, ഞാൻ ഇന്ന ആളിനോട് കടം ചോദിക്കുകയാണ്. അല്ലാ, നീ അവരുടെ മനസ്സിന് നല്ല മാറ്റം കൊടുക്കണേ അല്ലാ, അവർക്ക് എനിക്ക് തരാനുള്ള മനസ്സ് കൊടുക്കണേ റബ്ബേ. അപ്പോഴല്ലാഹു അവല്ലാഹുവിന് ആ മനുഷ്യനെ ഇഷ്ടപ്പെട്ടവരാണോ എന്നാൽ അള്ളാഹു അവരെ കൊണ്ട് മറ്റുള്ളവർക്ക് നന്മയും ചെയ്യിപ്പിക്കും. അള്ളാഹു ഒരാൾക്ക് നന്മ ചെയ്യുന്ന എപ്പോഴെന്നറിയോ? എനിക്കിപ്പോ ഒരാൾക്ക് ഒരു അമ്പതിനായിരം രൂപ കൊടുക്കണോന്ന് എന്റെ മനസ്സുകൊണ്ട് തോന്നി, ഞാൻ കൊടുത്തു. അത് അള്ള തോന്നിപ്പിക്കുന്നതാണ്, അള്ളാഹു തോന്നിപ്പിക്കുന്നതാണ്. ചില ആളുകൾക്ക് അള്ളാഹു സ്വർഗം കൊടുക്കാൻ റബ്ബ് ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹു തആല അവർക്ക് നന്മകൾ ചെയ്യാനുള്ള വഴികൾ അള്ളാഹു തആല തുറന്നു കൊടുക്കുന്നതാണ്. അള്ളാഹുവേ, ചില മനുഷ്യർക്ക് അള്ളാഹ് സ്വർഗം കൊടുക്കാൻ ആഗ്രഹിക്കുമ്പോ അവരെ കൊണ്ട് അള്ളാഹു തആല നന്മകൾ ചെയ്യിപ്പിക്കും. അതിനാണ് ചില ആളുകൾ നമ്മൾ പോലും അറിയാതെ ഒരു കൂടപ്പറപ്പല്ലെങ്കിലും സ്വന്തമല്ലെങ്കിലും അള്ളാഹുവേ, സ്വന്തത്തെക്കാളപ്പുറമായി കൂടെ നിൽക്കുന്ന ചില ആളുകൾ നമ്മളോടൊപ്പം ഉണ്ടാകും. എപ്പോഴും നമ്മളോടൊപ്പം സഹകരിക്കുന്നവരുണ്ടാകും. നമ്മുടെ മനസ്സ് പൊട്ടുമ്പോ കൂടെ പൊട്ടുന്നവരുണ്ടാകും. അതുകൊണ്ട് മുഅ്മിനേ, ആരൊക്കെ മുമ്പിലുണ്ടെങ്കിലും അവരെയൊക്കെ റബ്ബുമായിട്ടങ്ങ് ഏൽപ്പിക്കണമല്ലോ. ഞാൻ നിന്നോട് പറയാണ്, അവർ നല്ല മനുഷ്യനാണ്, അതുകൊണ്ട് റബ്ബേ അവരെ കൊണ്ട് നീ എനിക്ക് സ്വതക്ക ചെയ്യിപ്പിക്കണേ അല്ലാ. ആരോടും പറഞ്ഞ അള്ളാനോട് പറയാൻ. അപ്പൊ അള്ളാഹുവിന് ആ മനുഷ്യന് ഇഷ്ടമുണ്ടെങ്കിൽ, ഏത് ഈ തരുന്ന മനുഷ്യന് ഇഷ്ടമുണ്ടെങ്കിൽ അള്ളാഹു അവരെ കൊണ്ട് നന്മകൾ ചെയ്യിപ്പിക്കും. അതിന്റെ അർത്ഥം അള്ളാഹുവിന് അവരിഷ്ടാണെന്നാണ്. ചില ആളുകൾ അങ്ങനെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ടെൻഷൻ ഉണ്ടാവുള്ളൂ, ഒരുപാട് സങ്കടങ്ങളെ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നാലും അവരുടെ മനസ്സ് വല്ലാത്തതാണ്. എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും മറ്റുള്ളവരുടെ കണ്ണുനീര് അവർ കണ്ടറിയുന്നവരാണ്, വിഷമം കണ്ടറിയുന്നവരാണ്. അല്ലാ, നീ അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ അല്ലാ.
നിങ്ങളുടെ കൂട്ടത്തിലും അങ്ങനെയുള്ളവരുണ്ടാകും, സഹകരിക്കുന്നവരുണ്ടാകും, സഹായിക്കുന്നവരുണ്ടാകും. അതെല്ലാം ഒരു സന്തോഷമാണ്, അതെല്ലാം ഒരു നല്ല ഒരു ഈമാനിന്റെ മാധുര്യമുള്ളൊരു കാര്യമാണ്.
അതെല്ലാം ഒരു സന്തോഷമാണ്, അതെല്ലാം ഒരു നല്ല ഒരു ഈമാനിന്റെ മാധുര്യമുള്ളൊരു കാര്യമാണ്.
അതുകൊണ്ട് റബ്ബേ, ഈ മജ്ലിസിൽ സംഗമിക്കുന്നവർ ഒരാളെയും നീ പാഴാക്കല്ല അല്ലാ, ഒരാളെയും നീ സങ്കടത്തിലാക്കല്ല അല്ലാ, ഒരാളെയും നീ ദുഃഖത്തിലാഴ്ത്തല്ലേ അല്ലാ.
അതുകൊണ്ട് റബ്ബേ, ഈ മജ്ലിസിൽ സംഗമിക്കുന്നവർ ഒരാളെയും നീ പാഴാക്കല്ല അല്ലാ, ഒരാളെയും നീ സങ്കടത്തിലാക്കല്ല അല്ലാ, ഒരാളെയും നീ ദുഃഖത്തിലാക്കല്ലേ.
അല്ലാഹുവേ, സ്വർഗത്തിന്റെ വഴികൾ, അല്ലാഹുവേ സ്വർഗത്തിന്റെ വഴികൾ നീ സന്തോഷത്തിന്റെ ബറക്കത്ത് കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, സ്വർഗത്തിന്റെ വഴികൾ, അല്ലാഹുവേ, സ്വർഗത്തിന്റെ വഴികൾ സന്തോഷത്തിന്റെ ബറക്കത്ത് കൊടുക്കണേ അല്ലാ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ഈ മജ്ലിസിൽ നമ്മളിപ്പോ ഒരു സന്തോഷത്തിന്റെ വാർത്ത കേൾക്കുകയാണ്.
ഈ മജ്ലിസിൽ ഇപ്പോ സന്തോഷത്തിന്റെ വാർത്ത കേൾക്കുകയാണ്.
അല്ലാഹുവേ, എന്റെ ഭർത്താവിന് ജയിൽ മോചനം ലഭിച്ചു.
അല്ലാഹുവേ, എന്റെ ഭർത്താവിന് ജയിൽ മോചനം ലഭിച്ചു.
ഉസ്താദ് മജ്ലിസിൽ ദുആ ചെയ്തിട്ടുണ്ട്.
ഉസ്താദ് മജ്ലിസിൽ ദുആ ചെയ്തിട്ടുണ്ട്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
യാ അല്ലാ.
യാ അല്ലാഹ്.
അല്ലാഹുവേ, ആരൊക്കെ ഈ മജ്ലിസിൽ ഇതുപോലെ എന്തൊക്കെ ആഗ്രഹങ്ങൾ പറഞ്ഞോ ഓരോന്നും ഞങ്ങളുടെ കൺമുമ്പിൽ നീ കാണിക്കുകയാണ്.
അല്ലാഹുവേ, ആരൊക്കെ ഈ മജ്ലിസിൽ ഇതുപോലെ എന്തൊക്കെ ആഗ്രഹങ്ങൾ പറഞ്ഞോ ഓരോന്നും ഞങ്ങളുടെ കൺമുമ്പിൽ നീ കാണിക്കുകയാണ്.
അല്ലാ, നീ അവർക്കൊക്കെ ഖൈർ കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ, ആനന്ദം കൊടുക്കണേ അല്ലാ, സ്വർഗത്തിന്റെ വഴികൾ നീ തുറന്നു കൊടുക്കണേ റബ്ബേ.
അല്ലാ, നീ അവർക്കൊക്കെ ഖൈർ കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ, ആനന്ദം കൊടുക്കണേ അല്ലാ, സ്വർഗത്തിന്റെ വഴികൾ നീ തുറന്നു കൊടുക്കണേ റബ്ബേ.
അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളൊക്കെ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു വന്നോ.
അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളൊക്കെ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു വന്നോ.
ഈ പരിശുദ്ധമായ മജ്ലിസിൽ സംഗമിച്ചവരെ മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ അല്ലാ.
ഈ പരിശുദ്ധമായ മജ്ലിസിൽ സംഗമിച്ചവരെ മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ അല്ലാ.
വിഷമങ്ങൾ കൊടുക്കല്ല അല്ലാ, ദുഃഖങ്ങൾ കൊടുക്കല്ല അല്ലാ, ആവലാതികൾ കൊടുക്കല്ലേ അല്ലാ, വേവലാതികൾ കൊടുക്കല്ലേ അല്ലാ.
കൊടുക്കല്ലേ അല്ലാ, ദുഃഖങ്ങൾ കൊടുക്കല്ലേ അല്ലാ, ആവലാതികൾ കൊടുക്കല്ലേ അല്ലാ, വേവലാതികൾ കൊടുക്കല്ലേ അല്ലാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങളുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ.
ഞങ്ങളുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, ക്യാൻസർ പോലെ, അപസ്മാരം പോലെ, അറ്റാക്ക് പോലത്തെ രോഗങ്ങൾ കൊണ്ട് സങ്കടപ്പെട്ട് കഴിയുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട് അല്ലാ.
അല്ലാഹുവേ, ക്യാൻസർ പോലെ, അപസ്മാരം പോലെ, അറ്റാക്ക് പോലത്തെ രോഗങ്ങൾ കൊണ്ട് സങ്കടപ്പെട്ട് കഴിയുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട് അല്ലാ.
പടച്ചോനെ, അവർക്കൊക്കെ എന്ത് രോഗമാണെങ്കിലും നീ ശിഫാ കൊടുക്കണേ അല്ലാ.
പടച്ചോനെ, അവർക്കൊക്കെ എന്ത് രോഗമാണെങ്കിലും ശിഫാ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, വീട് ജപ്തിയായി പോകാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അല്ലാ പലരും അല്ലാ പലരും വിളിച്ചു പറഞ്ഞവരുണ്ട്, പലരും സങ്കടപ്പെട്ടവരുണ്ട്, പലരും ദുഃഖിച്ചവരുണ്ട്.
അല്ലാഹുവേ, വീട് ജപ്തിയായി പോകാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അല്ലാ പലരും അല്ലാ പലരും വിളിച്ചു പറഞ്ഞവരുണ്ട്, പലരും സങ്കടപ്പെട്ടവരുണ്ട്, പലരും ദുഃഖിച്ചവരുണ്ട്.
അല്ലാഹുവേ, അവർക്കൊക്കെ നല്ല ഖൈറായ ജോലി കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, അവർക്കൊക്കെ നല്ല ഖൈറായ ജോലി കൊടുക്കണേ അല്ലാ.
ഖൈറായ വഴി കൊടുക്കണേ അല്ലാ, ഈമാനിന്റെ മാധുര്യം കൊടുക്കണേ അല്ലാ. പടച്ചവനെ, കണ്ടുകൊണ്ടിരിക്കുന്ന പലരുടെയും പ്രിയപ്പെട്ട ഉപ്പമാർ ഉമ്മമാര് അവര് പലരും ഇന്ന് ഖബറിന്റെ ഉള്ളറയിലാ. യാ അല്ലാ, അവർക്കൊക്കെ നീ പൊരുത്തപ്പെട്ട് കൊടുക്കണേ അല്ലാ. അവരുടെ സങ്കടങ്ങളെ, അവരുടെ വിഷമങ്ങളെ, അവരുടെ ദുഃഖങ്ങളെ നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, വല്ലാതെ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട് അല്ലാ. അല്ലാഹുവേ, അവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങൾ അറിയുന്ന തമ്പുരാനെ, യാ അല്ലാ, പടച്ച റബ്ബേ, നീ അവരെ മുഴുവനും രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മുഴുവനും ഹബീബിന്റെ ചാര എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, അല്ലാ, ഞങ്ങൾക്ക് ആരോഗ്യമുള്ള സമയത്ത് പരിശുദ്ധമായ രണ്ട് ഹറമിലും പോയി പുണ്യമദീനത്ത് പോയി മുത്തുനബി തങ്ങളോട് സലാം പറഞ്ഞ് സ്വലാത്തുകൾ ചൊല്ലി മടങ്ങാ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ റബ്ബേ, ഞങ്ങൾക്ക് തൗഫീഖ് തരണേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലൈഹി.